Chembaneerpoovu പരമ്പരയിലെ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് സച്ചി എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അരുൺ. താരം ഇപ്പോൾ കലിപ്പ് ലുക്കിൽ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആരാധകരുമായി ഒരു ചിത്രം പങ്കുവച്ചിരിക്കുകയാണ്. ആ ചിത്രങ്ങൾ കാണാം.
N C S Tamil B G M.
ചിത്രം പങ്കുവച്ചതിന് പിന്നാലെ ഏറെ പ്രേക്ഷകരാണ് ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്. കലിപ്പ് ലുക്കിലെ കലിപ്പനായ സച്ചിയെയാണോ നിങ്ങൾക്കിഷ്ടം, അതോ ആ കോമഡിയിലുള്ള കുടുംബസ്ഥനായ സച്ചിയെയാണോ നിങ്ങൾക്കിഷ്ടം? കമന്റ് ചെയ്യൂ. ചെമ്പനീർ പൂവ് പരമ്പരയെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.